ഏതവനായാലും എന്താ ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വെച്ചോ. കെട്ടിച്ചിട്ട് മാസം ഒന്നും പോലും ആയില്ല. ഇത് നാലാമത്തെ തവണ പൊളിക്കുന്നേ.
അതിന് ഞങ്ങളെന്താ വേണം? താൻ നേരം വെളുത്തപ്പത്തോട്ട് ഭരിക്കാൻ തുടങ്ങിയതാണല്ലോ ശല്യം.
നിങ്ങൾ തന്നെ പൊളിച്ചത്. നിങ്ങളറിയാതെ നടക്കുകയില്ല.
പിന്നെ എന്റെ കൂടി രാത്രി വേലി വിളിക്കലല്ലേ?
നീ അല്ലെങ്കിൽ നിന്റെ എലുമ്പന്നായാലായിരിക്കും.
നിർത്ത. നീ ആരെയാടാ പേടിപ്പിക്കുന്നത്? എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. എന്റെ മോൻ ആരാണെന്ന് അറിയാലോ, അവനകത്തുണ്ട്.
അവൻ പോലീസാണെന്നറിയാലോ, സൂക്ഷിച്ച് സംസാരിക്കണം.
പോലീസുകാരനുണ്ടെന്ന് വിരട്ടിലേ നിങ്ങൾ സ്റ്റേഷനിൽ ചെന്നിട്ട് മതി. ഓരോ തോന്നിയാസം കാണിച്ചിട്ട് തൊപ്പി കാട്ടി പേടിപ്പിക്കാനോടോ?
ഒന്നും മിണ്ടാതിരിക്കച്ചാ.
കേറിപ്പൊടിയാകത്തെ എന്തായിരിക്കാൻ. എന്നാ പിന്നെ അയൽക്കാരെ പേടിച്ച് കെട്ടിപ്പറിക്കാൻ സ്ഥലം വിടാം.
ഓ, തന്റെ ഒരു വേലിയും കൂലിയും. ദേ വെറുതെ നേരം വെളുക്കുമ്പോ തൊട്ട് ഞങ്ങളുടെ നേരെ മെക്കിട്ടേറാൻ വന്നാലേ പിന്നെ കാലല്ലേ ഓടിക്കും.
ഓടിക്കും ഓടിക്കും. ചുമ്മാ കിടന്ന് ചെലക്കാ കയറി പോടി കരിങ്കാളി.
കിടന്ന് ചലിക്കാതെ കയറിപ്പോടോ. ചെറുക്ക് ഇറങ്ങി വന്നാലേ ലാത്തി കൊണ്ടായിരിക്കും മറുപടി.
നിന്റെ പോലീസ്, നിന്നവൻ പോലീസിലാണ്, എന്നവൻ പട്ടാളത്തിലാ.
ഒരു വട്ടാളം. പോടാ.
പട്ടാളം എന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട. പോയിട്ട് നാല് മാസം പോലും ആയില്ല. അതിനു മുമ്പ് ആ പേരും പറഞ്ഞ് ഞെളിയല്ലേ.
നീ ആരാടാ അത് പറയാൻ? നിന്നെ പോലെ ഉണക്ക പോലീസല്ല അവൻ.
അച്ഛാ വേണ്ട,
അവനെങ്ങാനും ഇതറിഞ്ഞ നിന്റെ കഥ കഴിക്കും.
അവൻ വന്നതേ ഞങ്ങളുടെ രോമം പറിക്കില്ല. എന്നിട്ടാ.
നിങ്ങളുടെ വിത്തക്കാടി ചെറുക്കനില്ലേ, അവനവിടെ പട്ടാളത്തെ എന്തോ കാണിക്കാനാ?
നിന്റെ പോലാടി പിത്തം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
ഷോ അച്ഛാ വേണ്ട, ദേ നാട്ടുകാരൊക്കെ കേക്കും.
കേക്കട്ടടി, എനിക്കേതായാലും ഇന്ന് രണ്ടിലൊന്ന് അറിയണം. ഈ വേലി പൊളിച്ചത് ആരാന്ന് അറിയണം.
താൻ തന്നെ ആയിരിക്കും പൊളിച്ചത്.
നിന്റെ മറ്റൊരാടി പൊളിച്ചത്.
ആഹാ, നീ ഒന്നും മിണ്ടാതിരിയടാ.
അയ്യേ, അച്ഛനല്ല വിളിച്ചത്. ആ
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ വേലിയാട്ടം പൊളിക്കലൊക്കെ തന്നെ വീട്ടുകാർക്കായിരിക്കും.
ആ
എന്റെ തനിയേറെന്ന് നിനക്കറിയില്ല.
പേടിപ്പിക്കാതെ വേലി പൊളിച്ച സമാധാനം പറയണോ?
ആഹാ, നിങ്ങളാരാ?
ദേ ദേ കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു.
ആ,
അടിച്ചു തന്നെ ഡെപ്പി തെറിപ്പിക്കും.
എന്നാ കാണട്ടാ.
അങ്ങനെ പറഞ്ഞോട് മോനെ.
ഓട്ടന്നേ, നിങ്ങൾ നിസ്സാര കാര്യത്തിനടുത്ത് വെട്ടാനും കുത്താനും ഒക്കെ പോയാലോ?
താൻ പോടോ
പട്ടാളത്തിൽ നിന്ന് അവനിഞ്ഞ് വന്നോട്ടെ, അതുവരെ ഞാൻ ക്ഷമിക്കുക.
വാടി
വിടറോ.
മോനെ, വാ.
ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് അയാളുടെ കച്ചവടം ഞാൻ തീർത്തനെ.
കള, അയാൾക്ക് വട്ട, അല്ലാതെന്താ.
അയാളുടെ പൊക്കിൾ നോക്കി ഞാനൊരു ചവിട്ട് കൊടുത്താലുണ്ടല്ലോ മൂന്ന് ദിവസം കഴിയും മൂത്രമൊഴിക്കാൻ.
ശരിക്ക് കഴിച്ചോ, നല്ല ഇടിയും തൊഴിയൊക്കെ കൊടുക്കാനുള്ളതാ.
ഇവിടത്തെ വഴക്കിലൊന്നും നീ ഇടപെടണ്ട, നമുക്കാ നാണക്കേട്.
അത് അവരല്ലേ വിചാരിക്കേണ്ടത്. അവിടെ കെട്ടിക്കാൻ പ്രായമായ ഒരു പെണ്ണുള്ളതാ.
ആ
ഏതെങ്കിലും ഒരു തെണ്ടി അവളെ കാണാൻ വേലിയും പിടിച്ച് വരുന്നതായിരിക്കും.
ആ
അയാളുടെ ചെറുക്കൻ പട്ടാളത്തിൽ നിന്ന് വല്ല വഴക്കിനും വരുമോന്നാ എനിക്ക് പേടി.
പോവാ, അവന്റെ ഒരു പട്ടാളം.
നിങ്ങൾ എന്ത് ആർത്തിയാ ഈ കാണിക്കുന്നേ? ഇതൊക്കെ കഴിച്ചാലും ദേഹത്ത് പിടിച്ചിട്ട് വേണ്ടേ?
വേലി ഇന്നും പൊളിഞ്ഞു.
ആ.
നീ പോണവരെ
നീ പോണ വരെ വേലിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു.
ഇവിടെ വേലിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു.
ആ.
ഇപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത മട്ട.
ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത മട്ടാണ്.
എഴുതിയോ?
ആ.
ചോദിക്കാൻ ചെന്നതിന്
ചോദിക്കാൻ
എന്നെ തന്തയും മോനും
ചെന്നതിന് എന്നെ
ആ താടകയും കൂടി തല്ലാൻ വന്നു.
തല്ല ആ താഴെ
നിനക്ക് കെട്ടിക്കാൻ പ്രായമുള്ള ഒരു പെങ്ങളുള്ളതാ.
ഏ
കെട്ടിക്കാൻ പ്രായമുള്ള പെങ്ങളുള്ളതാ. അവളെ ഓർത്ത
അവളെ ഓർത്താണ്
ഞാനൊന്നും മിണ്ടാത്തത്.
ഞാനൊന്നും മിണ്ടാത്തത്.
ഉം. അവള്
അവള്
ട്യൂട്ടോറിയൽ പോകുന്നുണ്ട്.
ട്യൂട്ടോറിയലിൽ പോകുന്നുണ്ട്.
പഠിത്തമൊക്കെ കണക്കാ.
അതൊന്നും എഴുതണ്ട, ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയണ കൂടെ എഴുതിയാൽ മതി. നീ കുറച്ച് ദിവസം അവധി എടുത്ത് ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വരണം.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
പരിഹാരം
വയസ്സുകാലത്ത്
വയസ്സുകാലത്ത്
പോലീസുകാരന്റെ തല്ലുകൊണ്ട് ചാകാൻ മേല എന്ന് സ്വന്തം അച്ഛൻ.
പോലീസ്.
സാർ കാശ്.
ആ ആ ഇതാ ബാക്കി താനെടുത്തോ. ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സും ഉണ്ടായില്ലല്ലോ.
നമസ്തേ.
നമസ്തേ.
വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ. എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി. ഞാനും ടാറ്റയും ബിസിനസ്മാന്മാരായി പോയില്ലേ, എന്ത് ചെയ്യാം. ഒരു ഗ്ലാസ് പ്യാലെടുക്കൂ. Milk milk milk. ആ
ഇത് പഴങ്കഞ്ഞിയാലോപ്പാ.
നിന്നെ പോലീസ് പിടിച്ചെന്നാ തല്ലിയെന്നൊക്കെ കേട്ടല്ലോ, ശരിയെന്നെ?
പോലീസോ? They are my friends. പിന്നെ അവിടെ അന്തസ്സുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുന്നവന്മാരും ഉണ്ട്, ആ നുണക്കുറുപ്പിനെ പോലുള്ളവർ.
അറിയില്ലേ?
ഇല്ല.
നമ്മുടെ രാമൻ നാരായണന്റെ പിന്നെയും വഴക്കായിരുന്നു.
പിന്നെയും വേലി വിളിച്ചോ?
പൊളിച്ചടുക്കി.
ഇതൊക്കെ ആ കുറുപ്പിന്റെ പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എസ് ഐയുടെ ഗമയല്ലേ, ഒരിക്കൽ ഉത്സവ പറമ്പി വെച്ച് ഒന്നുടക്കിയതാ. ഇപ്പൊ ഞാനുമായിട്ട് അത്ര രസത്തിലല്ല.
ഇത് പാലോ വിഷോ?
നമസ്കാരം.
സാറിന്ന് നേരത്തെ ആണല്ലോ.
ആ, ഒരു കേസിന്റെ കാര്യത്തിന് മങ്കൊമ്പ് വരെ ഒന്ന് പോണം. ഞാൻ തന്നെ കൂടെ ചെല്ലണമെന്ന് എസ് ഐക്ക് ഭയങ്കര നിർബന്ധം. ഒരു പുതിയ പയ്യനാ, ഞാനും കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാ. ആറുമാസത്തിനിടയ്ക്ക് ഞാനും ആ കസേരയിൽ ഇരിക്കേണ്ടവനല്ലേ, ഒന്ന് സഹായിക്കാമെന്ന് വെച്ചു.
പോലീസുകാർ കഞ്ചാവ് മറിച്ചു വിറ്റു. വാളയാർ ചെക്ക് പോസ്റ്റിൽ സ്പിരിറ്റ് തിരിമറി. പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാവുന്നു തെണ്ടികൾ.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
അറിയിക്കാം, ഞാൻ സ്റ്റേഷനിലൊരു സിംഹമാണെങ്കിലും നാട്ടുകാരോട് അല്പസ്വല്പം മര്യാദ കാണിക്കാറുണ്ട്. എന്ന് വെച്ച് ആരെങ്കിലും നമ്മുടെ തലേ കയറാൻ വന്നാൽ കുറുപ്പ് അവനെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ വിടൂ. ഇത് കണ്ടോ, ഒരു കവർച്ച സംഘത്തെ ഒതുക്കാൻ പോയതാ. എന്നെ കണ്ടതും കൂട്ടത്തിലൊരുത്തൻ കത്തിയും എടുത്തൊരൊറ്റ ചാട്ടം, എസ് ഐ ഒരൊറ്റ ഓട്ടം. ഞാൻ ഒറ്റയ്ക്കായി. കയ്യിൽ നിന്ന് രക്തം പൊടിഞ്ഞതും എന്റെ സ്വഭാവം മാറി. മുട്ട് മടക്കി മുതലപ്പൂട്ട് പൂട്ടി അവന്റെ നാഭി നോക്കി ഒരൊറ്റ ചവിട്ടാ. ദേ കിടക്കുന്ന അവന്റെ കടുകും കരുവേപ്പലയും. ഏ, ഇളിക്കല്ലേ ഇളിക്കല്ലേ. ഈ സ്റ്റേഷനിലൊക്കെ ഒന്ന് മാറ്റം കിട്ടട്ടെ, എന്നിട്ട് വേണം ചില വ്യാജന്മാരെ ഒതുക്കാൻ. നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്? ചായയുടെ കാശ് എനിക്ക് സൗകര്യമുള്ളപ്പോ തരും.
ഇയാൾക്ക് സ്വന്തമായിട്ട് കൊണ്ടു കിടക്കാനാണോ ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകൾ ഉണ്ടാക്കുന്നത്? ക്ഷുദ്ര ജീവി, സ്വപ്പം മ്യൂസിക് കേൾക്കാം.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഇത് സാറിനെ പറ്റിയാണോ?
ഏതോ തുടർ നാടകമാണ്. ഉം ഞാൻ കാശിൽ നിന്ന് വിചാരിച്ചോടാ നീർക്കോലി.
ആഹാ, അങ്ങനങ്ങ് പോയാലോ? ഞാൻ നിന്നെ ഒരു മാസമായിട്ട് അന്വേഷിച്ച് നടക്കുക.
ആ
എന്നെ മനസ്സിലായോ നിനക്ക്?
பழனி அப்பா, எங்க அப்பா, வடிவேலா, ஆண்டவா, முருகா, காட்டிலே விளையாடி நடந்த மயிலை வலையில்லாம பிடித்து தீனும் தினையும் கொடுத்து நீரும் நெருப்பும் கொடுத்து பாசம் நேசம் கொடுத்து ஊரறியாம உலகறியாம அன்புக்கு பின்பே அன்பு படாம கண்டம் துண்டமா வெட்டி களத்தின போட்டு வாட்டிருந்தாக்கும் இது சுத்தமான மயிலெண்ணெய். இதில் மாயமில்லை, மந்திரமில்லை, கள்ளமில்லை. சர்க்கசுகாரனுக்கும் அபியாசிகளுக்கும் மிகவும் தேவை. உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை. மயிலெண்ணெய், இது மயிலெண்ணெய். முருகா, உன் மயிலை கொன்று விட்டான் ஆண்டவா. ബ്ലൗസ് പീസ് അല്ല, പാന്റ് പീസ് അല്ല, ഷർട്ട് പീസ് അല്ല, ഒരു നിത്യോപയോഗ സാധനം for ladies and gents. Bombay, Calcutta, Ahmedabad എന്നിവിടങ്ങളിലെ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ. ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പന ഇല്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ലോട്ട് ഖാലിയാക്കൽ. ബോംബെ, അഹമ്മദാബാദ്, കൽക്കട്ട എന്നീ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ.
മാതളത്തൊളി, ജാതിത്തൊളി, ഉണക്കണള്ളിക്ക, താണ്ണിക്ക, കണവണാക്ക്, എടംപുറി, വളംപുറി, കടുക്ക, രക്തസന്തളം ഇവയെല്ലാം കൂടി സമം സമം ചേർത്ത് മഷി പോലരച്ച് വെറ്റില നീരിൽ ചാലിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചി ദേഹം മുഴുവൻ പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ വാദത്തിന്റെ കളപ്പ്, വാദത്തിന്റെ പെരുപ്പ്, വാദത്തിന്റെ ചുളിപ്പ്, വാദത്തിന്റെ വെടിപ്പ് ഇവയെല്ലാം നിശേഷം മാറിക്കിട്ടും. കൂടാതെ തൊണ്ടവേദന, മണ്ടവേദന, മൂക്കുവേദന, നാഡീ തളർച്ച ഇവയ്ക്കെല്ലാം കൂടി ഒരു സിദ്ധൌഷധമാണ്. കോയമ്പത്തൂർ ആടിയമണി കമ്പനിയുടെ പരസ്യാർത്ഥം ഇവയെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയി തരുന്നതാണ്. ഈ സൗജന്യ വിൽപ്പന ഒരു മണിക്കൂർ നേരത്തേക്ക് മാത്രം. മാതളത്തൊലി.
പൂരം കഴിഞ്ഞ് മുങ്ങിയല്ലേടാ. ഒന്നും രണ്ടും രൂപയുടെ തുണിയല്ല, രണ്ടായിരം രൂപയുടെ തുണിയാ. എന്റെ പെണ്ണുമ്പിള്ളയുടെ കെട്ടുതാലി വിറ്റാൻ പണം കൊടുത്തത്. എന്റെ ജോലിയും പോയി. ഈ കോമാളി വേഷത്തിൽ നടന്നാ മനസ്സിലാക്കലെന്ന് കരുതിയോടാ.
ഇത് കോമാളി വേഷമാണോ ഏട്ടാ? പിടിവിട്, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ, എന്റെ രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
പിടിവിട്, ഞാൻ തരാം. സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ. ഓ, ചേട്ടന്റെ രൂപ ഞാനിപ്പൊ തരും. അടുത്ത പൂരത്തിന് തരും.
ഇന്ന് രൂപ കിട്ടിയിട്ടല്ലാതെ ഞാൻ പോവില്ല.
അയ്യോ,
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ.
ആരെ ചേട്ടനാ?
അല്ല നീ.
ഒച്ച വെക്കണ്ട, സഹകരിക്കൂ, പരിഹരിക്കാം. ഒരവധി കൂടി തരണം. ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്. ഇതെന്റെ മദറിന്റെ ബർത്ത് പ്ലേസ് ആണ്. പോഞ്ഞിക്കര.
രൂപയില്ലെങ്കിൽ ഈ പെട്ടിയിൽ എന്താടാ?
പെട്ടിയിൽ എന്താണെന്ന് ചേട്ടൻ അറിയണോ?
അറിയണം.
അറിയണ്ട. വിട്, പെട്ടിയിൽ വിട്, പെട്ടിയിൽ വിട്. അയ്യോ, നാട്ടുകാരെ നോക്കിയിരിക്കാൻ ആണ്ട തുറന്ന് എല്ലാം പോയി. അയ്യോ, ഓ, എന്റെ പഴ നാട്ടുകാരെ ഓല കണ്ട നോക്കിക്കോ.
പോയനവൻ.
ഭയങ്കര
അച്ഛാ, ഞാൻ ഇറങ്ങുവാ.
ആ എഴുത്ത് പെട്ടിയിലിടാൻ മറക്കണ്ട കേട്ടോ.
ആ
ഇന്നിട്ടാലേ ഒരാഴ്ച കഴിയുമ്പോഴെങ്കിലും അവന് കിട്ടുള്ളൂ.
ഹോ, എത്ര നേരം നിനക്കൊരുങ്ങാൻ?
വാ പോവാം. പാവം മേരിക്കുട്ടി, അവൾ എത്ര നാളെന്ന് വെച്ചാ കാത്തിരിക്കുന്നേ. ആ തങ്കച്ചൻ എത്ര ദുഷ്ടനാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചതേ ഇല്ല.
അതിന് തങ്കച്ചൻ എന്തിനാ കുറ്റം പറയുന്നേ? അയാൾക്ക് ബോംബെയിൽ പെട്ടെന്ന് ജോലി കിട്ടി പോയതുകൊണ്ടല്ലേ. മേരിക്കുട്ടിയോട് കാത്തിരിക്കണമെന്ന് പറഞ്ഞ് അയാൾ കത്തെഴുതിയിരുന്നല്ലോ. കഴിഞ്ഞ ലക്കത്തിൽ നീ അത് വായിച്ചില്ലേ?
വെറുതെ കാത്തിരിക്കണമെന്ന് പറഞ്ഞാ മതിയോ? അവൾ രണ്ടു മാസം ഗർഭിണിയല്ലേ. പാവം, ജോയിച്ചാൻ അറിഞ്ഞ അവളുടെ ഇടപാട് തീർക്കും. ദുഷ്ടൻ, എനിക്ക് അതോർത്തിട്ടാ വിഷമം.
ആ പിന്നെ ഇന്ന് ഫസ്റ്റ് പീരീഡ് കണ്ണൻകുട്ടനാ. നീ പ്രോബ്ലം ചെയ്തോ?
ഉം, എവിടെ? എനിക്കെങ്ങോ നോക്കിട്ട് ഒരു ചുക്കും തലേ കയറണില്ല. ആ പിന്നെ നീ എന്നൊരു കത്തിടുന്ന കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കണേ.
ആർക്കാ?
ചേട്ടനാ, ചേട്ടൻ വരാൻ അച്ഛൻ എഴുതിയിട്ടുണ്ട്.
അതെങ്ങനെ? ഇപ്പൊ പോയിട്ട് മൂന്നാല് മാസമല്ലേ ആയുള്ളൂ. അവധി കിട്ടോ?
ട്രെയിനിങ് പീരീഡ് ആയതുകൊണ്ട് അത് കഴിഞ്ഞ അവധി കിട്ടുമെന്ന് ചേട്ടൻ കഴിഞ്ഞ ആഴ്ച എഴുതിയിരുന്നതാ. അത് പറഞ്ഞ അച്ഛൻ കേക്കൻ.
ഈ നീർക്കോലിക്ക് വായ്നോട്ടം കുറെ കൂടുന്നുണ്ട്. ഒറ്റ പെണ്ണിനെ വഴിയെ വിടില്ല.
ചേട്ടൻ വരട്ടെ, ഞാൻ പറയാം.
സ്റ്റേഷന്റെ വരാന്തയിൽ നിറതോക്കുമായി പാറാവ് നിൽക്കുമ്പോഴും രാവിലെ ഇളം വെയിലിൽ പരേഡ് ചെയ്യുമ്പോഴും കുറ്റവാളികളുടെ പിന്നാലെ കുതിച്ചോടുമ്പോഴൊക്കെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു മുഖമേ ഉള്ളൂ, ചിരിക്കുന്ന ഇതേ മുഖം.
ദേ അച്ഛനെങ്ങാനും വരും, കണ്ടാ.
കാണട്ടെ, എത്ര നാൾ ഈ കേസ് ഡയറി തന്നെ ഒളിപ്പിച്ചു വയ്ക്കും? ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയേണ്ടതല്ലേ? മനസ്സിന്റെ ചെപ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ മുത്ത് എല്ലാവരും തൊണ്ടിയായി പുറത്തെടുക്കട്ടെ. ഏകാന്ത രാത്രികളിൽ ഈ കാലൊച്ച കേൾക്കാൻ കാതോർത്തു ഞാനിരിക്കും.
അച്ഛനെങ്ങാനും ഈ കാലോച്ച കേട്ടാ കൊന്നുകളയും. ചേട്ടന് നേരെ വന്നൂടെ? ഈ വേലി പൊളിക്കുന്നതാ കുഴപ്പം.
ഈ വേലി ഇത് നമ്മുടെ പ്രേമത്തിന്റെ സ്മാരകമാണ്.
രണ്ട് മനസ്സുകളെ തമ്മിൽ നിലാവുള്ള രാത്രികളിൽ കൂട്ടിമുട്ടിക്കുന്ന ഈ രഹസ്യമാർഗം എന്നെപ്പോലൊരു കുറ്റാന്വേഷണ വിദഗ്ധന് മാത്രമേ കണ്ടെത്താനാവൂ.
ചേട്ടൻ എന്തു പറഞ്ഞാലും കേസിന്റെയും പോലീസിന്റെയും കാര്യം മാത്രമേ പറയാനുള്ളൂ.
ആ, നീ നോക്കിക്കോ, വെറും സാധാ പോലീസായിട്ട് എന്നെ അധികകാലം കാണാനാവില്ല. ഉടനടി ഡബിൾ പ്രൊമോഷനാ. എന്നെപ്പോലെ ധീരനായ ഒരു ഉദ്യോഗസ്ഥന് ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമാ.
വലിയ എസ് ഒക്കെ ആവുമ്പോ എന്നെ മറക്കുവോ? ജോയി ജെസ്സിയെ പറ്റിച്ച പോലെ.
ഏത് ജോലി?
കണ്ണീരാറ്റിലെ തോണി എന്ന നോവല്ലേ?
ഇത്?
കണ്ണീരാറ്റിലെ തോണി എന്ന നോവല്ലേ?
അയ്യേ, ഈ കാക്കി അണിഞ്ഞ കാമുകന്റെ നെഞ്ചിനുള്ളിൽ വഞ്ചനയുടെ ഒരു ഇഞ്ച് പോലും ഇല്ല തങ്കമണി. നിന്നെ ഞാൻ സ്നേഹത്തിന്റെ വിലങ്ങണിയിച്ച് എന്റെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ? പിന്നെ എന്തിനാണ് ഈ സംശയം?
അയ്യോ, ആരെങ്കിലും കണ്ടാ ഞാൻ പോവാ.